Kerala ത്തിൽ ഇപ്പോൾ വലിയ സമരം നടന്നുകൊണ്ടിരിക്കുന്നു. സമരത്തിന് മുൻപന്തിയിൽ നിൽക്കുന്നത് UDF ആണ്, BJP ആണ്. BJPയുടെയും congress ഇന്റെയും മുസ്ലിം ലീഗിന്റെയും ഒക്കെ യുവജന സംഘടനകൾ പോലീസുമായി തെരുവീഥികളിൽ ഏറ്റുമുട്ടുകയാണ്. അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ അതാണ് നടക്കുന്നത്. വലിയ പ്രാധാന്യം ഈ സമരത്തിന് മാധ്യമങ്ങൾ നൽകുകയും ചെയ്യുന്നുണ്ട്. എന്താണ് അവരുടെ ആവശ്യം? മന്ത്രി veena george രാജിവെക്കണം. ആരോഗ്യമന്ത്രി veena george രാജിവെക്കണം. രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് നടത്തുന്ന സമരത്തിൽ അവർ പറയുന്ന കാര്യം എന്താണ്? Kerala ത്തിലെ ആരോഗ്യ മേഖല തകർന്ന് തരിപ്പണമായിരിക്കുന്നു. സർക്കാർ ആശുപത്രിയിലെത്തുന്ന രോഗികൾക്ക് വേണ്ടത്ര ചികിത്സ ലഭിക്കുന്നില്ല. അവിടെ എല്ലാം ശൂന്യമാണ്, ഒന്നും ലഭിക്കുന്നില്ല, അടിസ്ഥാന സൗകര്യമേ ഇല്ല. ആരോഗ്യ മേഖല വെന്റിലേറ്ററിലാണ്. ഇതാണ് പ്രതിപക്ഷം ഉപയോഗിക്കുന്ന വാക്ക് തന്നെ. ആർക്ക് വേണ്ടിയിട്ടാണ് ഈ സമരം? എന്തിനു വേണ്ടിയിട്ടാണ് ഈ സമരം? പ്രത്യക്ഷത്തിൽ പറയുന്നത് veena george രാജിവെക്കണം എന്നാണ്. എന്നാൽ അതിനു വേണ്ടിയിട്ട് മാത്രമാണോ? അല്ല എന്നാണ് കണക്കുകൾ, ഡാറ്റകൾ നമ്മോട് പറയുന്നത്. Kerala ത്തിൽ രണ്ട് തരം ആരോഗ്യ സംവിധാനമുണ്ട്, എല്ലാവർക്കും അറിയാം. സ്വകാര്യ മേഖലയും സർക്കാർ മേഖലയും. സ്വകാര്യ മേഖല വൻ പിടിമുറുക്കിയ സംസ്ഥാനമാണ് ആരോഗ്യ മേഖലയിൽ Kerala. ഒരുപാട് ആശുപത്രികൾ ചെറുതും വലുതും ഉയർന്നു വന്നിരുന്നു Kerala ത്തിൽ. എന്നാൽ അടുത്ത കാലത്ത് സ്വകാര്യ മേഖലയിലെ ചെലവ് കുറഞ്ഞ് കുറഞ്ഞു വരുന്നു ആരോഗ്യ മേഖലയിൽ. കണക്ക് പുറത്തുവിട്ടിരിക്കുന്നത് നാഷണൽ ഹെൽത്ത് അക്കൗണ്ട്സ് റിപ്പോർട്ടിലാണ് കണക്ക് പുറത്തു വന്നിരിക്കുന്നത്. 2021-22 റിപ്പോർട്ട്. അതിൽ പറയുന്നത് Kerala ത്തിൽ ആരോഗ്യ മേഖലയിൽ സ്വകാര്യ മേഖലയുടെ ചെലവ് കുറഞ്ഞു കുറഞ്ഞ് വരികയും പൊതുമേഖലയുടേത് കൂടിക്കൂടി വരികയും ചെയ്യുന്നു എന്നാണ്. 2013-14 76% ഉണ്ടായിരുന്ന സ്വകാര്യ മേഖലയുടെ ചെലവ് 2018-19 68.6% കുറഞ്ഞു. 68.6% അവിടെ നിൽക്കുന്നില്ല. ഇത് 2020-21 65.7% 2021-22 59.1% കുറയുന്നു എന്നാണ് the Hindu പ്രസിദ്ധീകരിച്ച ഈ കണക്കിൽ പറയുന്നത്. ഡോക്ടർ ബി ഇക്ബാൽ, ആരോഗ്യ വിദഗ്ധൻ, എഴുതിയ ലേഖനത്തിലാണ് ഇക്കാര്യം ചൂണ്ടിക്കാണിക്കുന്നത്. അതോടൊപ്പം പൊതുമേഖലയിലെ ചെലവ് കൂടിക്കൂടി വരുന്നു എന്നും ഈ റിപ്പോർട്ടിനകത്ത് പറയുന്നു. നേരത്തെ പറഞ്ഞതുപോലെ 2013-14 76% സ്വകാര്യ മേഖലയുടെ ചെലവ് എങ്കിൽ അത് 2021-22 59% കുറയുന്നു. 59% കുറയുന്നു. 25% കുറവാണ് രേഖപ്പെടുത്തുന്നത് റിപ്പോർട്ട്. നാഷണൽ ഹെൽത്ത് അക്കൗണ്ട്സ് റിപ്പോർട്ടിലാണ് ഇക്കാര്യം ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം പൊതുമേഖലയിലെ ചെലവോ ഓരോ വർഷം കഴിയും തോറും കൂടിക്കൂടി വരുന്നു എന്നാണ്. 24% 2013-14 ആരോഗ്യ മേഖലയിൽ സർക്കാർ ചെലവ് 24% മാത്രമായിരുന്നു എന്ന് വെച്ചാൽ ഏകദേശം 6000 കോടി രൂപ മാത്രമായിരുന്നു. അത് 2021-22 ആകുമ്പോഴേക്കും 32.5% കൂടുന്നു. 32.5% എന്ന് വെച്ചാൽ 15,618 കോടി രൂപയായി കൂടുന്നു എന്നർത്ഥം. എന്ന് വെച്ചാൽ പൊതുമേഖല ആരോഗ്യ സംവിധാനം kerala ത്തിൽ ശക്തിപ്പെട്ടു വരുന്നു, സ്വകാര്യ മേഖല തളരുന്നു എന്നർത്ഥം. ആ സ്വകാര്യ മേഖലയെ, തളരുന്ന സ്വകാര്യ മേഖലയെ ഒന്ന് പിടിച്ചുയർത്താൻ വേണ്ടിയല്ലേ ഈ സമരം? ശക്തിപ്പെട്ടു വരുന്ന പൊതുമേഖലയെ ദുർബലപ്പെടുത്തുക, പൊതുമേഖല ആരോഗ്യ സംവിധാനം തകർന്നിരിക്കുന്നു എന്ന് വിളിച്ചു പറയുക, മാധ്യമങ്ങൾ അതിന് വലിയ പ്രാധാന്യം കൊടുക്കുക, അതാണ് ഇവിടെ നടക്കുന്നത്. അതേസമയം യാഥാർത്ഥ്യം എന്താണ്? നേരെ തിരിച്ചും സ്വകാര്യ മേഖല തളർന്നുകൊണ്ടിരിക്കുന്നു, പൊതുമേഖല ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആ തകർന്നുകൊണ്ടിരിക്കുന്ന സ്വകാര്യ മേഖലയെ ഒന്ന് പൊക്കിയെടുക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഇവിടെ നടക്കുന്ന സമരം മൊത്തം നടക്കുന്നത് എന്നതാണ് കണക്കുകൾ നമ്മോട് പറയുന്നത്, ഡാറ്റകൾ നമ്മോട് പറയുന്നത്. അപ്പോൾ നാം ആലോചിക്കണം, മറ്റൊരു പ്രധാനപ്പെട്ട സവിശേഷത നടക്കുന്നുണ്ട്. എന്താണത്? kerala ത്തിൽ ബഹുരാഷ്ട്ര കമ്പനികൾ വന്നുകൊണ്ടിരിക്കുന്നു ആരോഗ്യ മേഖലയിലേക്ക്. നാം ആലോചിച്ച് നോക്കണം, അമേരിക്കൻ കമ്പനിയായ ബ്ലാക്ക് സ്റ്റോൺ kerala ത്തിലെ കിംസ് ഹെൽത്തിന്റെ കൊല്ലത്തെ ആശുപത്രിയിൽ ഓഹരി നിക്ഷേപം ഇതിനകം തന്നെ എടുത്തു കഴിഞ്ഞു. മലപ്പുറം കോട്ടക്കയിലെ മിംസ് ആശുപത്രി സിംഗ്രയിലെ ഓഹരിയും ഇതേ കമ്പനി എടുത്തു കഴിഞ്ഞു. അതോടൊപ്പം തിരുവനന്തപുരത്തെ വൻകിട ആശുപത്രിയായ കിംസ് ഹെൽത്തിന്റെ 75% ഷെയർ എന്ന് വെച്ചാൽ ചെറിയ തുകയല്ല, 3800 കോടി രൂപയാണ് അമേരിക്കൻ കമ്പനിയായ ബ്ലാക്ക് സ്റ്റോൺ ഏറ്റെടുത്തിരിക്കുന്നത്. kerala ത്തിൽ ഇനിയും ആശുപത്രികൾ ഏറ്റെടുക്കാൻ അവർ തയ്യാറാണ് എന്ന് വെച്ചാൽ ആയിരക്കണക്കിന് കോടി രൂപയാണ് അന്താരാഷ്ട്ര കോർപ്പറേറ്റ് കമ്പനികൾ kerala ത്തിൽ നിക്ഷേപിക്കാൻ ഒരുങ്ങി നിൽക്കുന്നത്. നിക്ഷേപം തുടങ്ങിക്കഴിഞ്ഞു. ബഹുരാഷ്ട്ര കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ മാത്രമല്ല, ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന കോർപ്പറേറ്റ് സ്ഥാപനങ്ങളും kerala ത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. അവർക്ക് സുഗമമായ വഴിയൊരുക്കണം. അവർ പണം നിക്ഷേപിച്ചാൽ ലാഭം കൊയ്യണം. അതിനെന്ത് വേണം? പൊതുമേഖല തകരണം. പൊതുമേഖലയിലേക്ക് രോഗികൾ പോകാൻ പാടില്ല, അവിടെ ഒന്നും നടക്കുന്നില്ല എന്ന ചിന്ത ചർച്ചയുണ്ടാക്കിയെടുക്കണം. അതിനുവേണ്ടിയുള്ള ശ്രമമാണ് kerala ത്തിൽ നടക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈ സമരം, മറ്റൊന്നിനുമല്ല. പൊതുമേഖലയെ ഇല്ലാതാക്കുക, സാധാരണക്കാർക്ക് ചെറിയ ചെലവിൽ ചികിത്സ ലഭിക്കുന്ന സംവിധാനം തകർക്കുക, അതിനുവേണ്ടി നടത്തുന്ന ഈ സമരം അധികകാലം നീണ്ടു നിൽക്കും എന്ന് കരുതേണ്ടതില്ല.